Welcome to Mapra YouTube News.
എല്ലാവർക്കും സ്വാഗതം മാപ്ര യൂട്യൂബ് മലയാളം ചാനലിലേക്ക്. പുതിയ വാർത്തകളും വിശകലനങ്ങളും ഉടനടി അറിയാൻ ഞങ്ങളോടൊപ്പം തുടരൂ.
എന്റെ ചേട്ടാ, ഞാൻ അന്യ നാട്ടിൽ നിന്ന് വരുന്നതാണ്. നിങ്ങളെന്താ നിങ്ങളെന്താ ചെയ്യേ നിങ്ങളെന്താ ചെയ്യ് നിങ്ങൾ പോയി പണിയൊക്കെ അങ്ങനെ വരെ. നമ്മൾ ഈ നാട്ടിൽ ആ നിങ്ങളെന്താ ചെയ്യേ നിങ്ങളെന്താ ചെയ്യ് പോയി പണി നോക്കണാർന്ന്. ആ ഒന്ന് പോടാർന്ന്. പിന്നില്ലേ എന്താ അത്? ഞാൻ നിങ്ങളോടൊന്നും മിണ്ടിയില്ലല്ലോ, ഞാനൊന്നും മിണ്ടിയില്ലല്ലോ. നീ എന്തിനാ ഡോർ തുറക്കണേ? നീ എന്തിനാ ഡോർ തുറക്കണേ? ആ പിന്നെന്താ, ഞാനൊന്നും പറഞ്ഞില്ലല്ലോ നിങ്ങളടുത്ത്. നിങ്ങൾ കൈ കാണിച്ച് ഞാൻ നിർത്തിയല്ലോ വണ്ടി.
മര്യാദ സംസാരിച്ച പട്ടിയോട്
ഞാൻ നിങ്ങളോടൊന്നും പറഞ്ഞില്ലല്ലോ. ആ പിന്നെന്താണ്? ഞാൻ നിങ്ങളോട് എന്തേ പറഞ്ഞോ? ഞാൻ നിങ്ങളോട് എന്തേ പറഞ്ഞു? ചിലക്കണ്ടെന്ന് പറയാൻ നിങ്ങൾക്ക് മാത്രം ചലിച്ചാൽ മതിയോ? അതാ നിങ്ങൾക്ക് മാത്രം ചലിച്ചാൽ മതിയോ? ഞാനൊന്നും മിണ്ടിയില്ലല്ലോ നിങ്ങളടുത്ത്. ഞാൻ നിങ്ങളടുത്ത് ഒന്നും മിണ്ടിയില്ലല്ലോ. നിങ്ങൾ കൈ കാണിച്ച് ഞാൻ അവിടെ സൈഡാക്കി നിർത്തിയല്ലോ വണ്ടി.
ഇവനെന്തായാലും വിടാൻ പറ്റില്ല. വടക്കട്ടെ, ഓൻ തോന്നിയാസം മാറ്റി കൊടുക്കാം. ഇവിടെ കേട്ടെ, ഓൻ വണ്ടി കയറ്റടാ, ഓൻ പോലെ പുറകിൽ നിർത്തിയോ, പുറകിൽ നിർത്തിയോ. ഓനെ വിടണ്ട, ഓനെ വിടണ്ടെന്ന്. ഓനെ ശല, ഓൻ ആരാ ആരാ നീ എന്താണ് നീ വിചാരിച്ചത്? യൂസ്ലെസ്. ഓനെ വിടാൻ പറ്റില്ല. എന്തായിക്കോട്ടെ, നമുക്ക് വിടേണ്ട ആവശ്യമില്ല. ഓൻ ചിലക്കുക, ഓനെ ഇറക്കി വണ്ടി ഇറക്കി.
ചേട്ടാ എവിടുന്നാ വരുന്നേ? ചേട്ടാ എവിടുന്നാ വരുന്നേ?
ഞാൻ സേലത്തുനിന്ന് വരാം. ആ ഇത് സിമന്റ്.
എന്താ ലോഡെന്താ? ഇന്നിപ്പോ പണിമുടക്കല്ലേ, അപ്പൊ എന്താ അവര് പറഞ്ഞത്?
അല്ല, അവര് വന്ന് തെറി പറഞ്ഞ് ഞാൻ എന്തിനാ അവരെ തെറി കേൾക്കുന്നത്? അവർ കൈ കാണിച്ചാൽ നിർത്തിയല്ലേ വണ്ടി, കൈ കാണിച്ചാൽ നിർത്തിയല്ലേ. പിന്നെ വന്ന് തെറി പറയാൻ അവരാരാണ്? തെറി പറയാൻ എന്നെ തെറി പറയാൻ അവരാരാണ്? ഞാൻ അവരെ ഒന്നും പറഞ്ഞില്ലല്ലോ. ഏ തൊഴിലാളിയെ ഞാൻ തൊഴിലാളിനെ തെറി പറയാൻ പറ്റുമോ? തൊഴിലാളിനെ തെറി പറയാൻ പറ്റുമോ? അല്ല, തൊഴിലാളിനെ തെറി പറയാൻ പറ്റുമോ? ചേട്ടാ,
തെമ്മാടിത്തല്ലേ കാണിച്ചിരിക്കുന്നത്. ഇത് തൊഴിലാളി പണിമുടക്കല്ലേ? തൊഴിലാളി പണിമുടക്കാന്ന്.
തൊഴിലാളിന്റെ പണിമുടക്കാണെങ്കിൽ നിങ്ങൾ കൈ കാണിച്ച് ഞാനിവിടെ നിർത്തിയിട്ടുണ്ട് വണ്ടി, അതിന് വന്ന് തെറി പറയാ, അതാ മര്യാദ? നിങ്ങൾ പഠിച്ച മര്യാദ അതാ? അല്ല, നിങ്ങൾ പഠിച്ച മര്യാദ അതാ? ആ അല്ല, നിങ്ങൾ ഞാൻ നിങ്ങൾ കൈ കാണിച്ച് നിർത്തിയില്ലേ?
ഇയാള് മര്യാദ കാണിച്ചാണോ?
ആ മര്യാദ കാണിച്ച ഞാൻ നിർത്തിയ വണ്ടി നിങ്ങൾ വന്ന്.
നിങ്ങൾ കാണിച്ചാണോ മര്യാദ? ഏ?
തൊഴിലാളി, ആ തൊഴിലാളിക്കൊരു കമ്പനിയിൽ ഒരു ഫാക്ടറിയിൽ തൊഴിൽ ലഭിച്ചു കഴിഞ്ഞാൽ സാക്കളെ സാക്കളെ ഒരു ബഹളത്തിലേക്കോ പ്രശ്നത്തിലേക്കൊന്നും പോകരുത്. സമാധാനപരമായി ആണ് നമ്മൾ പണിമുടക്കുന്നത്. പ്രശ്നങ്ങളിലേക്കൊന്നും പോവാതെ സാക്കളെ.
അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഒരു നിശ്ചിത കാലഘട്ടത്തിലേക്കല്ല ഇനിയിപ്പോ തൊഴില്. ഒരു മാസത്തേക്ക് മുതലാളിക്ക് കോർപ്പറേറ്റ് ഇഷ്ടമുണ്ടെങ്കിൽ ഒരു മാസത്തേക്ക് തൊഴിലാളിനെ വെക്കാം, പിരിച്ചുവിടാം. നമ്മൾ സാധാരണഗതിയിൽ നമ്മുടെ മക്കൾക്കൊക്കെ ഒരു ജോലി പൊതുമേഖലാ സ്ഥാപനത്തിലാവട്ടെ സ്വകാര്യ മേഖലാ സ്ഥാപനത്തിലാവട്ടെ ഒരു ജോലി കിട്ടിക്കഴിഞ്ഞാൽ, ഒരു കമ്പനിയിൽ ജോലി കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ ധാരണ എന്താ? ഒരു അമ്പത്തഞ്ച്
ഇപ്പോൾ Kozhikode Koya road G M U P സ്കൂളിലെത്തിയ അധ്യാപകരെ സമരാനുകൂലികൾ തടയുന്നു. അവിടെ സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. രാവിലെ അധ്യാപകർ സ്കൂളിലെത്തിയതാണ്. അധ്യാപകരെ സ്കൂളിൽ കയറ്റാൻ C I T U പ്രവർത്തകർ സമ്മതിച്ചിരുന്നില്ല. രാവിലെ മുതൽ സ്കൂൾ ഗേറ്റിന് മുന്നിൽ, ഓരോ ഗേറ്റിന് മുന്നിലും പ്രവർത്തകർ പ്രതിഷേധിക്കുകയായിരുന്നു. അധ്യാപകർ പുറത്ത് നിൽപ്പുണ്ടായിരുന്നു.
ഹലോ ഹലോ ആ എടുക്ക എടുത്തോ എടുത്തോ ഓഡിയോ എടുത്തോ.
ഇപ്പോഴത് സംഘർഷത്തിലേക്ക് പോവുകയാണ്.
കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. നാട്ടുകാരും ഈ സമരാനുകൂലികളും തമ്മിലാണ് സംഘർഷമുണ്ടാകുന്നത്. അധ്യാപകർ രാവിലെ തന്നെ സമരാനുകൂലികൾ വന്നതിനെ തുടർന്ന് പുറത്തേക്ക് ഇവർ ഈ കടയ്ക്ക് മുമ്പിൽ നിൽക്കുകയായിരുന്നു. തുടർന്ന് നാട്ടുകാരും ഈ അധ്യാപകർക്ക് പിന്തുണയുമായി എത്തിയിരുന്നു. ഈ സ്കൂളിന്റെ ചരിത്രത്തിൽ ആദ്യമായാണ് ഇത്തരത്തിൽ ഗേറ്റിന് മുമ്പിൽ ഒരു പൊതു സമരം നടത്തുന്നത് എന്നാണ് നാട്ടുകാർ ആരോപിച്ചത്. അതേ തുടർന്നാണ് നാട്ടുകാരും ഈ സമരാനുകാരികളും തമ്മിൽ ഒരു പ്രശ്നം ഉണ്ടാകുന്നത്. ആദ്യം വാക്കേറ്റം ഉണ്ടാവുകയും അത് വലിയ രീതിയിലുള്ള കയ്യാങ്കളിയിലേക്ക് പോവുകയും ചെയ്യുകയായിരുന്നു. ഇപ്പോൾ ഇപ്പോൾ ദൃശ്യങ്ങളിൽ നമുക്ക് കാണാം, വലിയ രീതിയിലുള്ള കയ്യാങ്കളിയാണ് നടക്കുന്നത്. പോലീസ് ഇടയ്ക്കൊന്ന് ലാത്തി വീശിയെങ്കിലും പിന്നീട് പിന്തിരിയുകയായിരുന്നു. വലിയ രീതിയിലുള്ള സംഘർഷമാണ് നടക്കുന്നത്. നാട്ടുകാരും ഈ സമരാനുകൂലികളും തമ്മിലായിരുന്നു സംഘർഷം. ഇവിടെ ഈ ഈ അധ്യാപകർക്ക് മുമ്പിൽ ഇരുന്ന് സമരാനുകൂലികൾ മുദ്രാവാക്യം വിളിക്കുകയായിരുന്നു. ഒരു രീതിയിലും തൊഴിലാളി വിരുദ്ധ നയങ്ങൾ നടപ്പിലാക്കാൻ സമ്മതിക്കില്ല, അതിനോട് അനുകൂലിക്കുന്നവരെ, അത് അതിനോട് പിന്തിരിഞ്ഞു നിൽക്കുന്നവരെ ഒരു രീതിയിലും സ്കൂളിലേക്ക് കയറ്റില്ല എന്ന ആരോപണ മുദ്രാവാക്യങ്ങളടക്കം ഈ സമരാനുകൂലികൾ മുഴക്കിയിരുന്നു. തുടർന്നാണ് ഈ നാട്ടുകാർ ഇത് അധ്യാപകർക്ക് പിന്തുണയുമായി എത്തുന്നത്. അങ്ങനെ തുടർന്ന് ഈ ആദ്യമായിട്ടാണ് ഇത്തരത്തിൽ ചരിത്രത്തിൽ ആദ്യമായാണ് ഇത്തരത്തിലൊരു സമരം ഗേറ്റിന് മുമ്പിൽ നടക്കുന്നതും. എന്താ ചേട്ടാ ഇത് എന്താ?
ഈ ഒരു സമരം നടത്തുന്നത്. ഈ സമരത്തിന് ഒറ്റുകാരനായിട്ട് ഇവിടുത്തെ എച്ച് എമ്മിന്റെ നേതൃത്വത്തിലാണ് ഇവിടുത്തെ ഈ ഒറ്റുകാരനായി മാറിയത്. അതിനെതിരാണ് സമരം.
ഇതാണ് ഈ സമരക്കാർ പറയുന്നത്. എച്ച് എമ്മിന്റെ നേതൃത്വത്തിൽ നടന്ന ഒരു അനീതിയാണ് ഇത്തരത്തിലൊരു കാര്യം നടന്നത്. ഈ സമരത്തിനെ പിന്തുണയ്ക്കേണ്ട അധ്യാപകരാണ് ഇത്തരത്തിലൊരു ഇതിൽ നിന്ന് മാറി നിന്നത്. അതാണ് ഇത്തരത്തിൽ ഒരു സമരത്തിലേക്കും ഈ സ്കൂളിന് മുമ്പിൽ ഒരു പ്രതിഷേധത്തിലേക്ക് മുമ്പിൽ എത്തിയത് എന്നാണ് പറയുന്നത്. ഇത് നാട്ടുകാരാണ്, നാട്ടുകാരും സമരാനുകൂലികളും തമ്മിലാണ് സംഘർഷം എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. അധ്യാപകർ ഇവിടെ ഒരു സൈഡിൽ നിൽക്കുകയാണ്. നമുക്ക് കാണാം അധ്യാപകരെല്ലാം തന്നെ ഇവിടെ നിൽക്കുന്ന ഒരു ഇതാണ് നാട്ടുകാരും പറയുന്നത്. വലിയ രീതിയിലുള്ള സംഘർഷമാണ് നടത്തുന്നത്. ഇപ്പോഴും ഇത് സംഘർഷത്തിൽ അയവ് വന്നിട്ടില്ല എന്ന് തന്നെ പറയാം. പോലീസുകാരും ഒരു ഭാഗത്ത് നോക്കി നിൽക്കുന്നുണ്ട്. പോലീസുകാരെ അടക്കം മർദ്ദിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഈ
നിങ്ങൾ സംഘടനപരമായിട്ട് നിങ്ങൾ തീർത്താൽ മതി. വെറുതെ വേറെ വിഷയം ഉണ്ടാക്കുന്ന മാസ്റ്റർമാരാ.
മാഷ് എന്തിനാ പോണേ? അടി ഉണ്ടാക്കിട്ടോ, അടി ഉണ്ടാക്കിട്ടോ. അയാൾ പോണേ, അയാൾ പോണ്ട, ഇനി അയാൾ പോണ്ട, മാഷ് പോണ്ട, മാഷ് അവിടെ നോട്ടെ, മാഷ് അവിടെ നോട്ടെ, അയാൾ പോണ്ട.
Thank you.